Hi friends, welcome back to Mini's Kitchen Hub. ഇന്നിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഉപകാരമായിട്ടുള്ള ഒരു എല്ലാവർക്കും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ മെയിനായിട്ട് ഞാൻ ഒരു കപ്പ് കേക്ക്സ്, അത് നമുക്ക് എത്ര നല്ല രീതിയിൽ നല്ല ടേസ്റ്റായിട്ടും നല്ല സിമ്പിളായിട്ടും കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലും എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതിനകത്ത് കുറച്ച് ടിപ്സും ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് കൂടുതലും ക്രിസ്മസിൻ്റെ ബാക്കിയുള്ള കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസാണ് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ കേക്ക്സിൻ്റെയും ഞാൻ ഫ്രോസ്റ്റിങ് കാണിക്കുന്നില്ല. അതിൻ്റെ ചോക്ലേറ്റ് മറ്റേതൊക്കെ വൈറ്റ് ഫോറസ്റ്റും പിന്നെ വാൻചോ അങ്ങനെയുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോക്ലേറ്റ് കേക്കിൻ്റെ മാത്രമേ ഞാൻ ഫ്രോസ്റ്റിങ് കാണിക്കുന്നുള്ളൂ. പിന്നെ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കപ്പ് കേക്കിൻ്റെയാണ്. ഇതിപ്പോൾ രണ്ട് കിലോ വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്കാണ്. നന്നായിട്ട് പരത്തി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരു രണ്ട് ലെയറിൽ നമ്മൾ ആ ഒരു ബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഹൈറ്റിൽ നമുക്ക് അപ്പോൾ ഒരു കിലോ വെയിറ്റ് വരുന്ന മോൾഡിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം ചെയ്തെടുത്തു. നല്ല ഹൈറ്റിലും നല്ല മോയ്സ്ചറായിട്ടും നല്ല സോഫ്റ്റായിട്ടും നല്ല കളറും കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും നല്ല കളറിലും നമുക്ക് നമ്മുടെ സ്പഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ സ്പഞ്ച് റെഡിയാക്കാൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുൻപ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം. ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു പതിനാല് ഇഞ്ചിൻ്റെ ബോർഡായിരുന്നു എടുത്തിരുന്നത്. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ സ്പഞ്ച് നമ്മൾ വയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് തന്നെ വയ്ക്കണം, അത്രയും വിഡ്ത്തുള്ളത് കൊണ്ട് തന്നെ. എന്നിട്ട് നന്നായിട്ട് ആ സൈഡിലൊക്കെ നമ്മൾ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ക്രീമിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേളിലും ലെയറിലും അതിൻ്റെ ക്രീമിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മൾ കൂടുതലും ചോക്ലേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുമ്പോൾ കൂടുതലും എല്ലാവരും കുറച്ച് ലൂസായിട്ട് ക്രീം കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഇട്ടാണ് ഗനാഷ് ഉണ്ടാക്കുന്നത് ലെയറിൽ കൊടുക്കുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്തെന്നാൽ ഒട്ടും തന്നെ അതിനകത്ത് ടേസ്റ്റ് തിരിച്ചറിയാൻ പറ്റില്ല നമുക്ക്. ആ കേക്കിൻ്റെ ഒരു ടേസ്റ്റ് സാധാരണ നോർമലി ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കഴിക്കുന്ന ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതേപോലെ നമ്മളിപ്പോൾ നല്ല ഇപ്പോൾ ഞാനിപ്പോൾ വൺ is to one എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു അളവിൽ നമ്മൾ എടുത്തെന്നാൽ നല്ല രീതിയിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ പറ്റും, ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പം നമ്മൾ ഗനാഷ് മേളിൽ ഒഴിക്കുന്ന ആ ഒരു അളവിൽ തന്നെ വൺ is to വണ്ണിൽ തന്നെ നമ്മൾ എടുക്കുക. അപ്പോൾ ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ആകുമ്പോൾ പെട്ടെന്ന് തിക്കായി പോവും ഇരുന്നാൽ. അപ്പോൾ നമ്മളൊന്ന് ചോക്ലേറ്റ് നമ്മൾ ലെയർ ചെയ്യുന്ന ആ സമയത്ത് ഒന്ന് ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. അപ്പോഴേക്ക് പെട്ടെന്നത് ലൂസായിക്കോളും. അപ്പോൾ നമുക്കെടുത്ത് ഒഴിക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ ചെയ്ത ആ സമയത്താണ് ചെയ്തത്. നല്ല ലൂസായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ വൺ is to വണ്ണിലെടുത്തത് കൊണ്ട് തന്നെ ആ ഒരു തിക്നെസ്സിൽ നമുക്ക് ചോക്ലേറ്റ് കിട്ടുകയും ചെയ്യും, ആ ഒരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നല്ല രീതിയിൽ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് പിന്നെ ഒരു മണിക്കൂറിന് ശേഷം ഫൈനൽ കോട്ട് കൊടുത്തത്. ആ സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒട്ടും തന്നെ ഹൈറ്റില്ല, നന്നായിട്ട് പരത്തി കൊടുത്തിരിക്കുകയാണ്. ആ ബോർഡ് നിറഞ്ഞ് ഇരിക്കുന്ന രീതിയിൽ നന്നായിട്ട് പരത്തിയെടുത്തിരിക്കുന്നത്. നന്നായിട്ട് സൈഡൊക്കെ ആ മൂലവശമൊക്കെ നമ്മൾ നന്നായിട്ട് ഫിനിഷിങ്ങിൽ കൊടുക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ഒരു സൈഡൊന്നും നോസിൽ വർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ എടുക്കണം. എന്നെങ്കിൽ ഗനാഷ് ഒഴിക്കുമ്പോഴേക്കും ഒരു ഭംഗിയായിട്ട് തോന്നുള്ളൂ. എന്നിട്ട് സൈഡ് ഡ്രോപ്പായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ മേളിലും ഇപ്പം ഞാൻ അതിൻ്റെ ലെയറിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഗനാഷ് തന്നെയാണ് മേളിലും ചെയ്തെടുത്തത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് കട്ടിയായിട്ടിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ലൂസായിക്കോളും പെട്ടെന്ന് തന്നെ. എന്നിട്ട് ഇതുപോലെ അപ്പോൾ ഡ്രിപ്പ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതുപോലെ സ്ക്വയറിൽ മേളിലും ഗനാഷ് കൊടുത്തിട്ടുണ്ട്. നടുക്ക് ഒരു അതിൻ്റെ പേരും വേറെ ഒന്നുമല്ല, ഇതിപ്പോൾ ഒരു മേരി ക്രിസ്മസിൻ്റെ ആ ഒരു പേരും എഴുതി പിന്നെ ഒരു നോസിൽ വർക്കും കൊടുത്തിട്ടുണ്ട്, സ്റ്റാർ നോസിലിൻ്റെ. അപ്പോൾ സ്റ്റാർ നോസിൽ നമ്മളിതുപോലെ ചെയ്യുമ്പോൾ നല്ലൊരു ഫിനിഷിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. കേക്കിന് കാണാൻ നല്ലൊരു ലുക്കായിരിക്കും. സ്റ്റാർ നോസിലിന് ഏത് ഡെക്കറേഷൻ ചെയ്താലും അങ്ങനെ ഒരു ഫിനിഷിങ് ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മേളിൽ നാല് എഡ്ജിൽ നമ്മളിതുപോലെ തന്നെ കൊടുത്തെന്നാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അടുത്തത് നമ്മളുടെ കപ്പ് കേക്കാണ്. അപ്പോൾ ഒരു ഇരുപത്തിനാല് കപ്പ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് കപ്പിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെയറിലൊന്നും തന്നെ ഉണ്ടാവില്ല, സാധാരണ ഒരു സ്പഞ്ച് കഴിക്കുന്ന ഒരു ഫീലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ എന്നിട്ട് അതിൻ്റെ മേളിൽ ക്രീം ചെയ്താലും ആ ക്രീം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ വെറുതെ ഒരു സ്പഞ്ചാണ്. പക്ഷേ ഇത് നമ്മൾ ലെയർ നമ്മളെങ്ങനെയാണോ കേക്ക് ക്രം കോട്ട് ചെയ്യുന്നത്, ആ ഒരു ഫ്രോസ്റ്റിങ് എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ ആ ഒരു മെത്തേഡിൽ നമ്മൾ ഇതേപോലെ കപ്പ് കേക്ക് ചെയ്തെന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ കസ്റ്റമർക്കൊക്കെ ഒരുപാട് ഇത് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയ കപ്പ് കേക്കാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്താൽ ഫസ്റ്റ് ഒരു ലെയർ നമ്മളിങ്ങനെ ആ ഒരു കപ്പിൻ്റെ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഫസ്റ്റ് ലെയർ വെക്കുക. ഇതിപ്പോൾ ഞാൻ നല്ലൊരു ഹൈറ്റുള്ള ലെയേഴ്സ് ആയതുകൊണ്ട് തന്നെ രണ്ട് ലെയറേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ ക്രീമും പിന്നെ ഗനാഷും ഒക്കെ നമ്മൾ ആ കേക്കിൽ ചെയ്തിരിക്കുന്ന ആ ഗനാഷ് പോലെ തന്നെയാണ് നമ്മൾ ഇതിനകത്തും കൊടുക്കേണ്ടത്. ഒരുപാട് ലൂസായിട്ട് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മളിപ്പോൾ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ വളരെ കുറച്ചൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്ത് ഫസ്റ്റ് ലെയർ വയ്ക്കുക, ഗനാഷ് ഒഴിക്കുക, വീണ്ടും സെക്കൻഡ് ലെയർ സ്പഞ്ച് വയ്ക്കുക. ഇപ്പോൾ രണ്ട് ലെയർ വെച്ചപ്പോഴേക്കും ഇത് കപ്പ് നന്നായിട്ട് ഫില്ലായിട്ടുണ്ടായിരുന്നു. ചിലത് ഒരുപാട് തിന്നായിട്ടുള്ള ലെയറായിട്ടുള്ള സ്പഞ്ചാണെങ്കിൽ ഒരു ത്രീ ലെയറൊക്കെ വെക്കേണ്ടി വരും വലിയ കപ്പാണെങ്കിൽ. അപ്പം അത്യാവശ്യം വലിയൊരു കപ്പായതുകൊണ്ട് തന്നെ രണ്ട് ലെയർ വെച്ചിട്ട് അത് നന്നായിട്ട് ഫില്ലായി. പിന്നെ അതിൻ്റെ ഇടയിൽ ക്രീമും വരുന്നുണ്ട്. മേളിൽ നമ്മൾ ക്രീമിൽ ഫിനിഷ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ഡെക്കറേഷനാണോ ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ മേളിൽ ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസിൻ്റെ തീമായതുകൊണ്ട് ഗ്രീനും റെഡും അങ്ങനെ നമ്മളൊരു ലെറ്ററാണ് എഴുതി വയ്ക്കുന്നത്. അതല്ല ഫോണ്ടൻറ്റ് വർക്കോ അല്ലെങ്കിൽ ഫ്ലവറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കതിൻ്റെ മേളിൽ നന്നായിട്ട് ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റും. കാണാൻ ഭംഗിയെന്ന് മാത്രമല്ല, കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരിക്കും ഇങ്ങനെ ചെയ്താൽ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അത് ഒരുമിച്ച് നമുക്ക് സ്പഞ്ച് ഉണ്ടാക്കിയാൽ മാത്രം മതി. എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. കസ്റ്റമർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ ചെയ്ത് കൊടുത്തെന്നാൽ. പിന്നെ ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ തീമായതുകൊണ്ട് തന്നെ കുറച്ച് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് അങ്ങനെയൊക്കെ വരച്ചിട്ടാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ലെറ്റേഴ്സ് അങ്ങനെ രണ്ട് രീതിയിലും ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിടക്കുന്ന രീതിയിൽ ആ ഭാഗത്തൊക്കെ ഏറ്റവും ചെറിയ സ്റ്റാർ നോസിൽ കൊണ്ടിട്ട് ഒരു ഡെക്കറേഷൻ കൊടുത്തു. അപ്പോൾ ഫുൾ ഫില്ലിങ് നല്ലൊരു കാണാൻ നല്ല ഭംഗിയായിരുന്നു വൈറ്റിൽ ഈ ഒരു ഡാർക്ക് കളേഴ്സ് എടുത്ത് കാണുമ്പോഴേക്കും. എന്നിട്ട് കുറച്ച് ഷുഗർ ബോൾസ് എന്ന് പറഞ്ഞാൽ മറ്റേ സ്റ്റാറിൻ്റെ ആ ഒരു ഗോൾഡൻ ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തു. അടിപൊളി ലുക്കല്ലേ കാണാനായിട്ട്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഓർഡേഴ്സൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.